ഏറ്റുമാനൂർ നഗരസഭ ഓഫീസിന് സമീപത്തെ കംഫർട്ട് സ്റ്റേഷന്റെ പൈപ്പ് ലൈൻ പൊട്ടിയൊഴുകുന്നു. ശുചിമുറി മാലിന്യങ്ങൾ പുറത്തേക്ക് ഒഴുകുന്നത് മൂലം സമീപത്തെ വിവിധ സ്ഥാപനങ്ങളുടെ പ്രവർത്തനവും പ്രതിസന്ധിയിലായി.
ഏറ്റുമാനൂർ നഗരസഭ ഓഫീസിനും ചിറക്കുളത്തിനും ഇടയിലായാണ് കംഫർട്ട് സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്. കംഫർട്ട് സ്റ്റേഷനിൽ നിന്നുള്ള മാലിന്യങ്ങൾ സെപ്റ്റിക് ടാങ്കിലേക്ക് എത്തിച്ചേരുന്ന പൈപ്പ് ലൈനിൽ ആണ് ചോർച്ചയുണ്ടായിരിക്കുന്നത്. കക്കൂസ് മാലിന്യങ്ങൾ പുറത്തേക്ക് ഒഴുകുന്നതിനെ തുടർന്നുള്ള കടുത്ത ദുർഗന്ധം മൂലം ഈ ഭാഗത്തുള്ള വിവിധ സ്ഥാപനങ്ങളുടെ പ്രവർത്തനം പ്രതിസന്ധിയിലായിരിക്കുകയാണ്. നഗരസഭയുടെ തന്നെ കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന വയോമിത്രം ഓഫീസ്, ഹോമിയോ ഡിസ്പെൻസറി, ജനകീയ ഹോട്ടൽ, കുടുംബശ്രീ ഹൈപ്പർ ഷോപ്പ് തുടങ്ങിയ സ്ഥാപനങ്ങളുടെ പ്രവർത്തനമാണ് പ്രതിസന്ധി നേരിടുന്നത്. സ്വകാര്യ ബസ് സ്റ്റാൻഡിൽ എത്തുന്നവർക്കും ദുർഗന്ധം അനുഭവപ്പെടുന്നുണ്ട്. പൈപ്പ് ലൈനിൽ ചോർച്ച ഉണ്ടായിട്ട് ഒരാഴ്ചയോളമായി. ആളുകളുടെ പരാതിയെ തുടർന്ന് നഗരസഭ ആരോഗ്യ വിഭാഗം ഈ ഭാഗത്ത് ബ്ലീച്ചിംഗ് പൗഡർ വിതറി. നഗരസഭ ഇടപെട്ട് കംഫർട്ട് സ്റ്റേഷന്റെ പ്രവർത്തനം താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. എന്നാൽ സ്വകാര്യ ബസ് സ്റ്റാൻഡിലും ഈ ഭാഗത്തെ വിവിധ സ്ഥാപനങ്ങളിലും എത്തുന്നവർക്ക് പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള സൗകര്യമാണ് ഇതോടെ ഇല്ലാതായിരിക്കുന്നത്. ഒരാഴ്ചയായി കംഫർട്ട് സ്റ്റേഷൻ അടഞ്ഞുകിടക്കുന്നതിനാൽ ഇതിന്റെ നടത്തിപ്പ് കരാർ എടുത്തിട്ടുള്ള ആൾക്കും വലിയ സാമ്പത്തിക നഷ്ടമാണ് ഉണ്ടാകുന്നത്. ഒരു വർഷത്തേക്ക് ഒരു ലക്ഷം രൂപ നഗരസഭയിലേക്ക് നൽകിയാണ് കംഫർട്ട് സ്റ്റേഷന്റെ നടത്തിപ്പ് കരാർ എടുത്തിരിക്കുന്നത്. കംഫർട്ട് സ്റ്റേഷന്റെ സെപ്റ്റിക് ടാങ്ക് ചതുപ്പ് നിലത്താണ് സ്ഥാപിച്ചിരിക്കുന്നത്. മഴക്കാലത്ത് ഇതിൽ വെള്ളം നിറയുന്നതിനെ തുടർന്ന് മാലിന്യം പുറത്തേക്ക് ഒഴുകുന്നതായി വിവിധ കോണുകളിൽ നിന്നും പരാതി നേരത്തെ ഉയർന്നിട്ടുള്ളതാണ്. പുതിയ സെപ്റ്റിക് ടാങ്കുകൾ വാങ്ങിവെച്ച് പ്രശ്നം പരിഹരിക്കാൻ നിർദ്ദേശമുണ്ടായെങ്കിലും നഗരസഭയിലെ പൊതുമരാമത്ത് വിഭാഗം വിമുഖത കാട്ടുകയാണെന്നാണ് ആരോപണം. അടുത്തിടെ സെപ്റ്റിക് ടാങ്കുകൾ സ്ഥാപിക്കുന്നതിനായി ടെൻഡർ ക്ഷണിച്ചെങ്കിലും ആരും ടെൻഡർ സമർപ്പിക്കാൻ തയ്യാറായിട്ടില്ല. പ്രശ്നം പൂർണ്ണമായി പരിഹരിക്കാതെ കംഫർട്ട് സ്റ്റേഷൻ വീണ്ടും തുറന്നാൽ വീണ്ടും പരാതി പ്രളയം ഉണ്ടാകുമെന്നാണ് ആരോഗ്യ വിഭാഗം ഭയക്കുന്നത്. എന്നാൽ വിഷയത്തിൽ അടിയന്തരമായി പരിഹാരം കാണണമെന്നും മാലിന്യ പൈപ്പിലെ ചോർച്ചയും സെപ്റ്റിക് ടാങ്കിന്റെ അപര്യാപ്തതയും പരിഹരിച്ച് കംഫർട്ട് സ്റ്റേഷന്റെ പ്രവർത്തനം ഉടൻ പുനരാരംഭിക്കണമെന്നും പ്രതിപക്ഷം ആവശ്യപ്പെട്ടു. Starvision news, Ettumanoor.